POSSESSION case കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളൊക്കെയാണ് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം എക്സ്ട്രീമായിട്ട്.
ഓക്കെ. ആ.
ഇവരെന്താ ചെയ്യുന്നത്, നമ്മളെ എന്താ ചെയ്യിപ്പിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ദുഷ്ടന്മാർ ദൈവവിശ്വാസികളാണ്. ഈ ഈവിൾ ഏത് ശരീരത്താണോ, ഈവിൾ എനർജി ഏത് ശരീരത്താണോ ഇരിക്കുന്നത്, ആ ശരീരത്തിനെ ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഈ ശരീരത്തെ ഇല്ലാണ്ടാക്കി കളയും.
ഉം. ഓക്കെ.
ശിവനാവും ചിലപ്പോൾ, ദേവിയാവും ചിലപ്പോൾ, ജീസസ് ക്രൈസ്റ്റ് ആവും ചിലപ്പോൾ.
ഓ.
അതുവരെ വളരെ സ്നേഹമായിട്ടിരുന്ന ഒരാൾ ഒരു രാത്രി സമയത്തോ അല്ലെങ്കിൽ ഉച്ച സമയം കഴിയുമ്പോഴേക്കും വേറെ രീതിയിൽ പെരുമാറാം. നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ലേ പല സോളുകളും ശരീരം പിച്ചി ചീന്തിയും മാന്തുകയും കത്തിക്കെടുത്ത് കുത്തുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഓക്കെ. ആ, അതെ അതെ. ആ, അതെ അതെ. ഉം. ചേട്ടാ, അതേപോലെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു മേജറായിട്ടുള്ളൊരു പ്രശ്നം കൂടിയാണ് ഈ POSSESSION എന്ന് പറയുന്നത്. എന്താണ് POSSESSION? ആക്ച്വലി ചേട്ടന് വരുന്ന കൺസൾട്ടേഷൻ വെച്ചിട്ട് എന്തെങ്കിലും ഇതായിട്ട് റിലേറ്റ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
പൊസഷൻ്റെ ഒരു പൂർണ്ണമായ സാധനം പറയാൻ പറ്റില്ല, വളരെ സീക്രട്ടായ ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ.
എങ്കിലും ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം.
ഉം.
എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ POSSESSION എന്ന് നമ്മൾ പറയുന്നത് എക്സോസിസം, പ്രേതശല്യം, ബാധ, ഭൂതം, ശരീരത്തിൽ ഒരു എനർജി വന്ന് കയറുക.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
POSSESSION എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് കൈവശപ്പെടുത്തുക എന്നതാണ്, ഉടമസ്ഥാവകാശം സ്ഥാപിക്കുക, ആര് എന്നുള്ളതാണ്.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ മറ്റൊരു എനർജി നമ്മുടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയെയാണ് നമ്മൾ പലപ്പോഴും ഇത് പറയുന്നത്.
ഉം.
ഇത് പലപ്പോഴും ഒരു ഹൊറർ സിനിമകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്, യെസ്, എക്സോസിസം ഒക്കെ ചെയ്യാൻ പറ്റുന്നത്.
അതെ.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുറത്തുള്ളൊരു നെഗറ്റീവ് എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു എനർജി, ഒരു സോള്, നെഗറ്റീവ് സോള് പലപ്പോഴും നമ്മുടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥ വരും.
ഉം. ഉം.
നമ്മുടെ മൈൻഡ് അവിടെ സ്വിച്ച് ഓഫ് ആവും.
ഓക്കെ. ഉം.
അടുത്ത നിമിഷം നമ്മുടെ മൈൻഡിനെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിനെ ആ നെഗറ്റീവ് എനർജിക്ക്, ആ ഈവിളിന് എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായി ചെയ്ത് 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 അവസാനം ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഈവിൾ ഏത് ശരീരത്താണോ, ഈവിൾ എനർജി ഏത് ശരീരത്താണോ ഇരിക്കുന്നത്, ആ ശരീരത്തിനെ ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഈ ശരീരത്തെ ഇല്ലാണ്ടാക്കി കളയും.
ഉം. ഉം.
ഈ ശരീരം കൊണ്ടേ പോവുള്ളൂ.
ഓക്കെ.
വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ.
ബൈബിളിൽ ഇതിൻ്റെ കഥകളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്.
ഉം.
ജീസസ് ക്രൈസ്റ്റ് പലപ്പോഴും ഇത് ചെയ്ത കാര്യങ്ങളൊക്കെ.
ഉം.
ബൈബിളായിട്ട് എന്തിനാ കൂട്ടുപിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും, ഓ ഇതൊക്കെ ഇന്നത്തെ 20-ാം നൂറ്റാണ്ടിൽ സംഭവിക്കും എന്നുള്ളത്, ഇത് സംഭവിക്കും എന്നുള്ളത്.
ഉം. ആ, അതെ അതെ അതെ.
ഇത് അനുഭവമുള്ളവർക്ക് മനസ്സിലാവുള്ളൂ, ശരിയല്ലേ?
തീർച്ചയായിട്ടും ശരിയാണ്.
നമ്മളിത് ആ പറയുന്നതുകൊണ്ട് ഒരു അർത്ഥമില്ല.
അതെ
പലപ്പോഴും ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് വിചാരിക്കുന്നൊരു കാര്യം, ഇത് എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന്.
അതെ
കാരണം നമുക്കിത് പറയുന്നതിൽ ഒരു ഗുണമില്ല. നമ്മുടെ മുന്നിൽ, എൻ്റെ മുന്നിൽ തേടി വരുന്ന ഒരു ആളുകളുടെ കാര്യം എനിക്കറിയാം എന്താണെന്ന്, കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും വരുന്നത്.
അതെ. തീർച്ചയായിട്ടും.
ഇതൊന്നും നമുക്കൊരു കാര്യം അനുഭവമില്ല എന്ന് കരുതി അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം, നമുക്കറിവില്ല എന്നർത്ഥം.
ഇല്ല. അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അറിവുണ്ടാക്കിയിട്ട് വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുക.
സംസാരിക്കും.
എക്സ്പീരിയൻസിലൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്കത് കണ്ടെത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അനുഭവം ആർക്കും വരാതിരിക്കട്ടെ, ഭയങ്കര ദോഷമാണ്.
ഉം. ആ.
ഈ POSSESSION പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇനി POSSESSION വരുന്നേ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
അതെ.
ഒന്ന്, നമ്മുടെ ഇപ്പോൾ കേരളത്തിലൊരു സാഹചര്യം എടുക്കാം. ഓരോ പ്രദേശങ്ങളിലും ഓരോ രീതികളിലാണ് POSSESSION അടിക്കുന്നത്.
ഓക്കെ.
ഡിഫറെൻറ്റ് ടൈപ്പിലാണ് അത് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഈവിൾ സ്പിരിറ്റ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് ഒന്ന്, കാട്ടിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഇഷ്യൂ സംഭവിക്കും. കാടുകളിൽ പോകുന്ന, അവിടെ ഇരിക്കുന്ന, രാത്രി ടെൻറ്റുകളിൽ താമസിക്കുന്ന പല മനുഷ്യർക്കും ഇഷ്യൂ സംഭവിക്കുന്നതായിട്ട് എൻ്റെ അനുഭവത്തിലും എൻ്റെ കൺസൾട്ടേഷനിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. രണ്ടാമത്തെ വിഷയം, ജലാശയങ്ങളിൽ, പ്രത്യേകിച്ച് അമ്പലക്കുളങ്ങൾ, കുളങ്ങൾ, ഒറ്റയ്ക്കുള്ള പുഴകളിൽ ഈ സമയത്ത് ഉച്ച സമയത്തും ആ അർദ്ധരാത്രി സമയങ്ങളിലും കുളിക്കാൻ പോകുന്ന പല മനുഷ്യർക്കും POSSESSION അടിച്ചതായിട്ടും നമ്മൾ കാണുന്നുണ്ട്.
അതെ. അതെ.
രണ്ടാമത്തെ വിഷയം നമുക്ക് സംഭവിക്കുന്നത് ഈ അടഞ്ഞു കിടക്കുന്ന മുടിഞ്ഞമ്പലം എന്നൊക്കെ പറയുന്ന പോലെ അമ്പലങ്ങളിൽ പോയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഇരിപ്പും അവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴുണ്ടാവുന്ന ചില POSSESSION കേസുകൾ.
ആ, അതെ. ഓക്കെ.
മൂന്നാമത്തെ കേസുകൾ, പൊസസ്സറായ സ്ത്രീകളുണ്ട്. ഈ സ്ത്രീകളുമായിട്ട് ലൈംഗിക വേഴ്ച നടത്തുന്ന പല പുരുഷന്മാർക്കും ഈ സാധനം കൺവെർട്ട് ആവുന്നുണ്ട്, അവരുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങോട്ട് കൺവെർട്ട് ആവുന്നുണ്ട്.
ഓക്കെ.
അടുത്തത്, ഒരാവശ്യമില്ലാതെ യൂട്യൂബിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം കണ്ട് മന്ത്രങ്ങൾ ഉച്ചരിച്ച് ആവശ്യമില്ലാത്ത ഹോമങ്ങളും പരിപാടികളൊക്കെ ഒപ്പിച്ച് കൂട്ടി ഈ ഓജോ ബോർഡ് പോലുള്ള ചില കാര്യങ്ങളെല്ലാം വിളിച്ചു വരുത്തി നമ്മുടെ ശരീരത്തിന് പെർമിഷൻ കൊടുക്കും.
അതെ.
അതായത് ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്നൊക്കെ പറയുമ്പോൾ ഈ സാധനം വന്ന് വരുന്നത് ഗുഡാണോ ബാഡാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
തിരിച്ചറിയാം. അതെ.
അത് ആക്ച്വലി അങ്ങനെ വിളിച്ച വരോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഇതൊരു പെർമിഷനാണ്.
അതെ.
നമ്മൾ വളരെ പ്രൊട്ടക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു പെർമിഷൻ കൊടുക്കാൻ പാടില്ല ഒരു എനർജിക്ക്.
ശരിയാ.
അതുകൊണ്ട് നമ്മൾ കോൺഫിഡൻസ് എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കുന്നത്. എൻ്റെ ശരീരത്തൊന്നും കയറുന്നില്ല, ഞാൻ ഭയങ്കര സ്ട്രോങ് ആ, എനിക്ക് ദൈവവിശ്വാസം എൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന പ്രൊട്ടക്ഷനാണ്.
അതെ അതെ
ആക്ച്വലി നമ്മുടെ ഉള്ളിലോട് നമ്മൾ കൊടുക്കുന്ന ഒരു സജഷനാണത്.
അതെ അതെ. സജഷനാ.
അതിൽ ദൈവമേ എന്ന് വിചാരിക്കുന്നത് അർത്ഥമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള എനർജീസ് നമ്മുടെ ബോഡിയിലോട്ട് കൺവേർട്ട് ആവുന്നത്. ഓരോ എനർജികൾക്കും ഓരോ ഈവിൾ സ്പിരിറ്റുകൾക്കും ഈവിൾസിനും അതിൻ്റേതായ ലക്ഷ്യമുണ്ട്. ഇനി ഒരു ലക്ഷ്യമില്ലാത്ത നെഗറ്റീവ് സോളുകളുണ്ട്. അവർ വരുന്നു, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരുന്നു, ചിലപ്പോൾ അവരെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒപ്പിക്കുന്നു, ഇവർ പോകുന്നു. ഇവർ ഭയങ്കര എന്താ പറയുക, ഒരു നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളൊക്കെയാണ് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം എക്സ്ട്രീമായിട്ട്.
ഓക്കെ. ആ.
ഇവരെന്താ ചെയ്യുന്നത്, നമ്മളെ എന്താ ചെയ്യിപ്പിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. നമുക്ക് ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഓക്കെ.
അടുത്തൊരു വിഷയം ഈവിൾ സ്പിരിറ്റുകളുടെ ഭയങ്കര രസമാണ് നമ്മളത് പറഞ്ഞു വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ചിലപ്പോൾ ഈ ഈശ്വരൻ്റെ രൂപങ്ങളൊക്കെ എടുത്തോളെ.
അതെ. ആണോ?
ആ, ശിവനാവും ചിലപ്പോൾ, ദേവിയാവും ചിലപ്പോൾ, ജീസസ് ക്രൈസ്റ്റ് ആവും ചിലപ്പോൾ.
ഓക്കെ. ഓ,
അപ്പം നമ്മളെന്താ വിചാരിക്കുക, ഓഹ് സായുജ്യമായി എൻ്റെ ജീവിതം, ഈശ്വരൻ്റെ ശബ്ദമാണ്, നീ ആരാ?
നമുക്ക് അതെ.
ഞാനാണ് ജീസസ് ക്രൈസ്റ്റ്.
ഓ,
ഞാനാണ് ശിവൻ. ഇതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആളുകൾ ഇത്ര മണ്ടന്മാരാവാൻ പാടുണ്ടോ? ഒരു ശിവനോ ഒരു ജീസസ് ക്രൈസ്റ്റിനോ എന്തിനാണ് നമ്മുടെ അടുത്ത് വരുന്നത്?
അതെ
എന്തിനാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്?
അതെ അതെ
ശരിയല്ലേ? അതൊക്കെ എക്സ്ട്രീം. നമ്മൾ നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ തപസ് ചെയ്ത് അത്രയും മനമുരുകി പ്രാർത്ഥിച്ച് സാധനങ്ങളിലൂടെ പോയാൽ മാത്രമാണ് ഇവരെല്ലാവരും പ്രസൻസും കാര്യം നമുക്ക് കാണാൻ പറ്റുള്ളൂ. വളരെ വേഗത്തിൽ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ സാധനം വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സംതിങ് എന്തോ ഇഷ്യൂ ഉണ്ട് നമ്മൾ അപ്പം മനസ്സിലാക്കണം.
അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്യൂ ആണോ അല്ലേ എന്നുള്ളത് കൃത്യമായൊരു സ്പിരിച്വൽ ഹീലേഴ്സിനെ അടുത്ത് പോയി കൺസൾട്ടേഷൻ നടത്തി ഡീറ്റെയിലിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എൻ്റെ അടുത്ത് എത്രയോ പേര് വരുന്നത് അറിയാമോ?
അതെ.
എനിക്ക് പലപ്പോഴും സങ്കടം തോന്നും, ഇതിങ്ങനെയല്ല എന്ന് പറയുമ്പോൾ അവരുടെ മുഖം പോകുന്നൊരു ഭാവമുണ്ട്.
അതെ, വിശ്വസിച്ചു.
കാരണം അവരിത് വിശ്വസിച്ച് വെച്ചേക്കാം, ഇത് ഈശ്വരനല്ലേ?
അതെ.
അല്ല, ഇത് ഈശ്വരനല്ല. ഈശ്വരൻ്റെ രൂപം എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. It's A hallucination.
Hallucination.
അതായത് മനസ്സിനെ മുഴുവൻ അണ്ടർ കൺട്രോളാക്കി വരുത്തിക്കൊണ്ടിരിക്കുക ഈ അവസ്ഥ.
അതെ.
അപ്പോൾ ഇങ്ങനെയും സംഭവിക്കും, മനസ്സിലായോ? അപ്പോൾ ഇതിനെ ഇങ്ങനെ സംഭവിക്കുന്നതാണ് പൊതുവെ നമ്മളിത് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ പാർട്ട്ണർ എടുക്കാം. ആ ആൾക്ക് വീട്ടിൽ ഒരു പ്രത്യേക സമയമാകുമ്പോൾ മൊത്തത്തിലങ്ങ് ചേഞ്ച് ആവും.
ഓക്കെ.
അതുവരെ വളരെ സ്നേഹമായിട്ടിരുന്ന ഒരാൾ ഒരു രാത്രി സമയത്തോ അല്ലെങ്കിൽ ഉച്ച സമയം കഴിയുമ്പോഴേക്കും വേറെ രീതിയിൽ പെരുമാറാം. Something problem.
അതെ
ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റുകൾക്ക് നടത്താൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്ത് ഡോക്ടേഴ്സിനെ കാണിച്ചതിന് ശേഷം ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
അതെ അതെ.
അതിന് മുന്നേ കേൾക്കണ്ട. ലാസ്റ്റ് ഓപ്ഷൻ, സ്പിരിച്വാലിറ്റി എപ്പോഴും എല്ലാവരുടെയും ലാസ്റ്റ് ഓപ്ഷനാണ്.
ലാസ്റ്റ് ഓപ്ഷനാണ്.
അതുകൊണ്ട് ലാസ്റ്റ് ഓപ്ഷൻ എടുത്താൽ മതി.
അതെ.
ഈ ഭാവമാറ്റം ഉണ്ടല്ലോ, അത് പല രീതിയിലാണ് പറയുന്നത്. ചിലപ്പം നമ്മൾ വളരെ ശത്രുവായിട്ട് ഇവർ കണ്ടാളേ ഒരാവശ്യമില്ല, കുഞ്ഞുങ്ങളോട് പ്രശ്നം, ഭർത്താവിനോട് പ്രശ്നം, എല്ലാവരോടും പ്രശ്നം.
അതെ.
ഇവർ കുറച്ച് സമയത്തേക്ക് ഇവർ അണ്ടർ കൺട്രോൾ, വേറൊരാളുടെ എന്തിൻ്റെ ഒരു കൺട്രോളാണെന്ന് നമുക്ക് ആ സമയത്ത് മനസ്സിലാവും. അടുത്ത നിമിഷം ഇവരുടെ ഭാവം മുഴുവനങ്ങും ചേഞ്ച് ആവും. രണ്ടാമത്തെ വിഷയം, വളരെ സുഖകരമായി പോയിട്ടിരുന്ന ജീവിതം സെൻസേഷൻ ഇല്ലാത്തൊരു ജീവിതമായിട്ട് മാറും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബോഡി പാർട്സിലൊന്നും ഒന്നിനോടും താല്പര്യമില്ലാത്തൊരവസ്ഥയിലോട്ട് ഇവർ മാറും. ഇവരുടെ ശരീരത്തിലെ ഊർജ്ജം മുഴുവനും പോവുക. ഒന്ന് മനസ്സിലാക്ക്, നമ്മുടെ ബോഡിയിൽ നമ്മൾക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഈ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സ്പർശനം എനർജി ആയിട്ടാണ് കൺവേർട്ടായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് ചെന്ന് സെൻസ് ചെയ്യുന്നത് ആണല്ലോ.
അതെ അതെ.
അങ്ങനെയെങ്കിൽ ഈ ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോൾ എനർജി ഇല്ലെങ്കിലോ, അതായത് നമുക്ക് ആ സെൻസേഷൻ ഇല്ലെങ്കിലോ, ഫീലില്ല.
ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യില്ല. അതെ,
അങ്ങനെ ഒരു ഫീല് വരാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അപകടങ്ങൾ വരും എന്ന് പറഞ്ഞാൽ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, പൊസസർ ആണെങ്കിൽ ശരീരത്തിന് ഫീൽ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. ഓക്കെ
ശരീരത്തിന് ഫീലില്ലാതെ വരുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കുമ്പോഴാണ് ശരീരം മുറിക്കുക. നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ലേ, പല സോളുകളും ശരീരം പിച്ച് ചീന്തിയും മാന്തുകയും കത്തിക്കെടുത്ത് കുത്തുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഓക്കെ. ആ അതെ അതെ. ആ അതെ അതെ.
ആ ഫീൽ അവിടെ ഇല്ല.
ഫീലിങ്സ് ഇല്ല.
ആ ഫീൽ ഇല്ലാണ്ടാക്കുന്നതാണ് POSSESSION വരുന്ന കേസുകളിൽ ആദ്യം സംഭവിക്കുന്നത്. അപ്പോൾ ഈ സെൻസേഷൻ നഷ്ടപ്പെടും. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് സെക്ഷുവാലിറ്റി താല്പര്യമില്ല, ഭക്ഷണത്തിനോട് താല്പര്യമില്ല, കഴിക്കുന്ന ഭക്ഷണം എങ്ങോട്ട് പോകണമെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
അതെ അതെ അതെ.
ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ക്ഷീണിച്ച് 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 വന്നുകൊണ്ടിരിക്കുക.
ഒരുപാട് ഭക്ഷണം കഴിക്കും.
ആശുപത്രി പോകുമ്പോൾ ഒരു അസുഖമില്ല.
ഒരു പ്രശ്നങ്ങളുമില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കത്തിക്കരിച്ച സ്മെല്ലോ ചീഞ്ഞ സ്മെല്ലോ അല്ലെങ്കിൽ വേറെ ഭയങ്കര ഒരു വൾഗറായ ഒരു സ്മെല്ല് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന മുറിയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാം മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇത് ആ ഒരു സാധനം വന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ
ഇതിനൊപ്പം തന്നെ ഇവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് ഒരാൾ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ
POSSESSION വരുന്ന കേസുകളിൽ ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, ഇവർ ഓക്കെയാണ്. നമ്മൾ പറയുകയാണ് ഇപ്പോൾ എങ്ങോട്ടേലും കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അവർ പറയും ഇല്ല ഒരു കുഴപ്പമില്ല, എന്താ പ്രശ്നം?
ഓക്കെ. വേണ്ട. ഓ,
ഇത് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല. അതാ പറയുന്നത്, പ്രൊഫഷണൽ ആൾക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഇത് എവിടെയാണ് ഇത് സംഭവിക്കുന്നുള്ളത്.
ശരിയാണ് ശരിയാണ്.
ഇനി ഇങ്ങനെ ആളുകളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചു നോക്ക്, വളരെ പ്ലസൻ്റായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഈശ്വരനാമം ജപിച്ചിട്ടായിരിക്കും ഇവരിയ്ക്കുന്നത്.
അവരിരിക്കും.
അവിടെ നമ്മൾ മാനിപ്പുലേറ്റ് ആയി.
ഓക്കെ.
POSSESSION കേസ് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
കണ്ടുപിടിക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന കേസ് വന്നിരുന്നു 10 മിനിറ്റിനുള്ളിൽ പൊസഷനായി, പൊസസ്ഡായി പുറത്തോട്ട് വന്നു, എനർജി പുറത്തോട്ട് വന്നു, ഡിസ്റ്റർബായി, അൺകൺട്രോളായി, മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
ആണോ? ഓ.
മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മുടെ മുന്നിൽ കൊണ്ട് വെറുതെ ഇരുത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ അത്രയും എനർജിയിലോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ സാധനം പുറത്തു വരുള്ളൂ.
അതെ. ഓക്കെ.
അല്ലാത്തപ്പോൾ ഇത് നമ്മളെ പറ്റിച്ച് കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളുകൾ, നെഗറ്റീവ് എനർജികൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ പറ്റിച്ച് കളയും.
അതെ അതെ.
നമ്മൾ പറയുന്നത്, അവർ പറയുന്നതോ ചിന്തിക്കുന്നോ ഒന്നുമല്ല അവിടെ സംഭവിക്കുന്നത്. മൊത്തത്തിൽ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. അവർ ചിലപ്പോൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കും കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൂട്ടുന്നത്. എത്രയോ മനുഷ്യരുണ്ട്, വേണമെങ്കിൽ ശ്രദ്ധിച്ചു നോക്കിക്കോ.
അതെ അതെ.
നമ്മൾ വിചാരിക്കും ഇവർ ദൈവത്തിനെ കണ്ടു അല്ലെങ്കിൽ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു പറഞ്ഞിട്ട് ഇവർ ദുഷ്ടത്തര ചെയ്യുന്ന മൊത്തം. എന്നാൽ ഭീകരമായിട്ട് ദൈവവിശ്വാസികളാണ്, ഏറ്റവും കൂടുതൽ ദുഷ്ടന്മാർ ദൈവവിശ്വാസികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൺട്രോൾ ചെയ്യുന്നത് ഈശ്വരൻ്റെ ചൈതന്യമല്ല.
ശരിയാ. ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പള്ളിയിലും അമ്പലങ്ങളിലും ജീവിക്കുന്ന പല ആളുകളും പുറത്തോട്ടിറങ്ങി ദുഷ്ടത്തരം ചെയ്യുന്നത്. ഇന്ന് അമ്പലത്തിൽ പോയി എന്ന് കരുതി ഈ പറയുന്ന നെഗറ്റീവ് സോളൊന്നും റിലീസാവുന്നില്ല. അവിടെ ഇരിക്കുന്ന ചൈതന്യത്തിനോ അവിടെ ഇരിക്കുന്ന ഈശ്വരനോ അതിൻ്റെ ഇതല്ല, കർമ്മമല്ല അവർ ചെയ്യുന്നത്.
ഓ.
അതുകൊണ്ട് നമുക്ക് പോകാൻ തിരിച്ചു വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻ എല്ലാം കാണിക്കും. കുറിയൊക്കെ തൊട്ട് കൊന്തയൊക്കെ ഇട്ട് വെന്തയും ഇട്ട് നടക്കുന്ന എത്ര POSSESSION കേസ് ഉണ്ടെന്ന് അറിയാമോ?
ഓക്കെ.
5 നേരം 10 നേരം നിസ്കരിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. മനസ്സിലായോ?
കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇവർ ചെയ്ത് കൂട്ടുന്ന മുഴുവനും പക്ഷേ ഇവരുടെ കൺട്രോളായിരിക്കാം വീട് മൊത്തം.
അതെ
അവിടെ നടക്കുന്ന പല കാര്യങ്ങളും അവിടെ നടക്കുന്ന പല ഇൻസിഡൻറ്റുകളും എല്ലാം ഇവരുടെ കൺട്രോളായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമാണ്. ഇതെല്ലാ മേഖലയിലും ബാധിക്കും. പഠനത്തെ ബാധിക്കും, സാമ്പത്തികത്തെ ബാധിക്കും, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, ബന്ധങ്ങളെ ബാധിക്കും.
അതെ.
പിന്നെ സ്നേഹം എന്ന് പറയുന്ന സാധനം വീട്ടിലുണ്ടാവില്ല. എന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു പ്രശ്നമില്ല. പ്രശ്നമില്ലേ എന്ന് ചോദിച്ചാൽ മൊത്തം പ്രശ്നമാണ്.
പ്രശ്നം. ആ,
നമുക്ക് ഈ പ്രശ്നം ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
കണ്ടുപിടിക്കാൻ പറ്റില്ല.